ചോദ്യക്കടലാസ് ചോർച്ചയിൽ അന്വേഷണം വേഗത്തിലാക്കി ക്രൈംബ്രാഞ്ച്. MS solutions ഉടമ മുഹമ്മദ് ഷുഹൈബിനോട് ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ക്രൈംബ്രാഞ്ച് ആവശ്യപ്പെട്ടു. സ്ഥാപനത്തിലെ ജീവനക്കാരെയും ചോദ്യം ചെയ്തേക്കും. അതേസമയം ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ കോഴിക്കോട് ജില്ലാ കോടതി പരിഗണിക്കും.
ചോദ്യപേപ്പർ ചോർച്ചയിൽ വിട്ടുവീഴ്ചയില്ലാത്ത അന്വേഷണം വേണമെന്ന നിലപാട് വിദ്യാഭ്യാസ വകുപ്പ് കൈക്കൊണ്ടതോടെയാണ് അന്വേഷണം ഊർജിതമായി മുന്നോട്ട് പോയത്. വൻകിട സ്വകാര്യ ട്യൂഷൻ സെന്ററുകളുടെ പ്രവർത്തനങ്ങൾ വകുപ്പിനെ ആകെ പ്രതിക്കൂട്ടിലാക്കുന്ന തരത്തിലെത്തി. അതുകൊണ്ട് തന്നെ വിദ്യാഭ്യാസ വകുപ്പിലെ ഉദ്യോഗസ്ഥരെ അടക്കം പങ്ക് കണ്ടെത്തേണ്ടത് ആവശ്യമായി മാറി. ഈ സാഹചര്യത്തിലാണ് ചോദ്യപേപ്പർ ചോർച്ചയിൽ അന്വേഷണം നേരിടുന്ന MS സൊല്യൂഷൻസിന്റെ ഉടമ മുഹമ്മദ് ഷുഹൈബിൽ നിന്ന് കൂടുതൽ വിവരങ്ങൾ തേടാൻ അന്വേഷണ സംഘം തീരുമാനിച്ചത്. കേസെടുത്തതിന് പിന്നാലെ ഒളിവിൽ പോയ ഷുഹൈബിനോട് നാളെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തി ചോദ്യം ചെയ്യലിന് ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. സ്ഥാപനത്തിലെ ജീവനക്കാരെ ചോദ്യം ചെയ്തതും അന്വേഷണ സംഘം ആലോചിക്കുന്നുണ്ട്. അന്വേഷണം കൂടുതൽ മുന്നോട്ട് പോകണമെങ്കിൽ വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ, അധ്യാപകർ എന്നിവർക്ക് ഇത്തരം സ്ഥാപനങ്ങളുമായുള്ള ബന്ധം സംബന്ധിച്ച കൂടുതൽ വിവരങ്ങൾ ലഭിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഷുഹൈബിൽ നിന്ന് ലഭിക്കുന്ന വിവരങ്ങൾ അന്വേഷണത്തിൽ നിർണായകമാകും. ഷുഹൈബിന്റെ ലാപ്ടോപ്പ് ഉൾപ്പെടെയുള്ള ഇലക്ട്രോണിക് സംവിധാനങ്ങൾ അന്വേഷണ സംഘം ശാസ്ത്രീയ പരിശോധനയ്ക്കായി പിടിച്ചെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന്റെ അടിസ്ഥാനത്തിൽ ലഭിക്കുന്ന വിവരങ്ങളും പരിശോധനാ ഫലവും അനുസരിച്ചായിരിക്കും അന്വേഷണ സംഘത്തിന്റെ അടുത്ത നീക്കം. ചോദ്യങ്ങളെ സംബന്ധിച്ച കൃത്യമായ വിവരങ്ങൾ ലഭിക്കാത്ത ഒരാൾക്ക് ഇത്തരത്തിൽ ചോദ്യങ്ങൾ പ്രവചിക്കാനാകില്ല എന്ന നിലപാടിൽ തന്നെയാണ് ക്രൈംബ്രാഞ്ച് ഉള്ളത്. അതേസമയം ഷുഹൈബിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ നാളെ കോഴിക്കോട് ജില്ലാ കോടതി പരിഗണിക്കുന്നുണ്ട്. Amrita News, Kozhikode.